nabard ഉം swaminathan ഗവേഷണ നിലയവും സംയുക്തമായി നേതൃത്വം കൊടുത്തുകൊണ്ട് തുടങ്ങിയ ഒരു കർമ്മ പരിപാടിയാണ് കർഷകരുടെ ഒരു ഡാറ്റാബേസ് തയ്യാറാക്കുക എന്നുള്ള ഈ കർമ്മനിരതമായ പരിപാടി. പുതിയ കൃഷി രീതികൾ കാർഷിക വൃത്തിയിൽ താല്പര്യമുള്ളവർക്കും കർഷകർക്കും പഠിക്കുവാൻ വേണ്ടി ഈ കർഷകർ അവലംബിച്ച രീതികൾ ഏറ്റവും ലളിതമായ ഭാഷയിൽ കർഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഓരോ പഞ്ചായത്തിൽ നിന്നും ഏറ്റവും മെച്ചമായി കൃഷി ചെയ്ത പത്ത് കർഷകരെയാണ് ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് കർഷകരെ നമ്മൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, വയനാടിൻ്റെ മുഖ്യ ഉപജീവന മാർഗമാണ് കൃഷി. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ജനതയും ഇവിടെ കാർഷിക വൃത്തിയിലോ കാർഷിക അനുബന്ധ മേഖലയിലോ ഏർപ്പെട്ടിരിക്കുന്നു. ആദായകരവും മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്നതുമായ കൃഷിരീതികൾ ഈ ഡാറ്റാബേസിലൂടെ പകർന്നു കൊടുത്തുകൊണ്ട് വയനാട്ടിൽ ഒരു വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുവാൻ nabard ഇൻ്റെയും swaminathan റിസർച്ച് ഫൗണ്ടേഷൻ്റെയും ഈ സംരംഭത്തിന് കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. മനുഷ്യവികസനം, സാമ്പത്തിക വികസനം, സാമൂഹിക വികസനം എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ടാണ് nabard എല്ലാ വികസന കാര്യങ്ങളും വികസന മാതൃകകളും സമൂഹത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നത്. തീർച്ചയായും ഇത് കർഷകർക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കട്ടെ എന്ന് ആശംസിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.